എൻ്റെ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് പാലൂട്ടേണ്ടത്?
ട്വിൻ ബേബീസിനെ ഫീഡ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്, ഫസ്റ്റ് ഈ ട്വിൻ ബേബീസിനുള്ള പാൽ എനിക്ക് ഉണ്ടാവുമോ എന്നുള്ളത്. നമുക്ക് ട്വിൻ ബേബീസ് ആണെങ്കിലും ട്രിപ്ലെറ്റ്സ് ആണെങ്കിലും നമ്മൾ നന്നായിട്ട് ഫീഡ് ചെയ്താൽ അത് എത്രമാത്രം പമ്പ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞിന് ഡയറക്റ്റ് ഫീഡ് ചെയ്താൽ അതിനനുസരിച്ചുള്ള പാൽ എന്തായാലും പ്രൊഡ്യൂസ് ചെയ്യും. എങ്ങനെ ഫീഡ് ചെയ്യുന്നുള്ളതിൽ ഫസ്റ്റ് നമുക്ക് ട്വിൻ ബേബി ആകുമ്പോൾ ആദ്യം വേണ്ടതാണ് ഫീഡിങ് പില്ലോ. കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഫീഡിങ് പില്ലോയാണ്. ഫീഡിങ് പില്ലോ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ നമുക്ക് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു ഡബിൾ സൈഡ് ആയിട്ടുള്ള സോഫയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞ് താഴെ വീണ് പോകുമോ എന്നുള്ളൊരു പേടിയും വേണ്ട. അതുപോലെ കാലിന് സപ്പോർട്ടിനായിട്ട് ഒരു ഫുട്ട് ചെയർ ഇടാൻ നോക്കുക. ബാക്ക് സപ്പോർട്ടിന് ഒരു പില്ലോ ബാക്കിൽ വെക്കാൻ നോക്കുക. അതാകുമ്പോൾ നമുക്ക് പിന്നീട് ബാക്ക് പെയിൻ പ്രശ്നങ്ങൾ വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുഞ്ഞിന് ഫസ്റ്റ് ഫീഡ് ചെയ്യാൻ പറയുമ്പോൾ ഫുട്ബോൾ ഹോൾഡ്. ഫുട്ബോൾ ഹോൾഡ് എന്ന് പറയുമ്പോൾ കുഞ്ഞിന്റെ തല നമ്മുടെ ബ്രസ്റ്റിന് നേരെ, കുഞ്ഞിന്റെ ബോഡി നമ്മുടെ ബാക്കിലോട്ടും വരും. അതുപോലെ രണ്ടുപേരെ അതുപോലെ തന്നെ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പറ്റുന്നില്ലെന്നാണെങ്കിൽ അടുത്തതാണ് ഒരാളെ ക്രാഡിൽ ഹോൾഡിൽ, അതായത് നോർമലി എല്ലാവരും ഫീഡ് ചെയ്യുന്ന ഒരു ബേബീനെ വെച്ച് ഫീഡ് ചെയ്യുന്ന ഒരു പൊസിഷനിൽ ഒരാളെ പിടിക്കുക, മറ്റേ ആളെ ഫുട്ബോൾ ഹോൾഡിലും പിടിക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ആളുടെ കാല് രണ്ടാമത്തെ ആളുടെ തലയുടെ ഭാഗത്തേക്ക് വരും. ഇങ്ങനെ നമുക്ക് കംഫർട്ടബിൾ അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരെയും ഈ ക്രാഡിൽ ഹോൾഡിൽ തന്നെ പിടിച്ച് ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നില്ലെങ്കിൽ രണ്ടുപേരുടെയും ലെഗ് പോയിന്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരാളുടെ കാലിന്റെ മുകളിലായിട്ട് മറ്റേ ആളുടെ ലെഗ് വരുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ച് ഫീഡ് ചെയ്യാം.